നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഏവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി വ്യാഴാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് വൃശ്ചിക മാസം പതിനൊന്നാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ മാർഗശീർഷ മാസം ആറാം തീയതിയാണ്. വ്യാഴാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഇരുപത്തിരണ്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം അഞ്ചു മണി അൻപത്തി ഏഴ് മിനിറ്റിനുമാണ്. ഉദയാൽപരം തീയതി സപ്തമി തീയതിയാണ്. സപ്തമി തിഥി വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി ഇരുപത്തിയേഴ് മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. പന്ത്രണ്ട് മണി ഇരുപത്തിയേഴ് മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ഇരുപത്തിയേഴ് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. വ്യാഴാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നത് വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് എ എം എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി മുപ്പത്തിനാല് മിനിറ്റിനാണ് ഈ അവിട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. അവിട്ട നക്ഷത്രം അവസാനിക്കുന്നത് വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് എ എം എന്ന് പറയുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അവിട്ട നക്ഷത്ര ജാതകരാണ്. എങ്കിലും അവിട്ട നക്ഷത്രത്തിന്റെ പ്രത്യേകത അതിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ മകരക്കൂറിലും പിന്നീടുള്ള രണ്ട് പാദങ്ങൾ കുംഭക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിട്ട നക്ഷത്രം എന്ന് കേൾക്കുമ്പോൾ തന്നെ മകരക്കൂറാണോ കുംഭക്കൂറാണോ എന്നുള്ളത് ചോദിക്കണം, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അവിട്ടം ആദ്യത്തെ രണ്ട് പാദ നക്ഷത്ര സമയം, അതായത് മകരക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദ നക്ഷത്ര സമയം എന്ന് പറയുന്നത് വ്യാഴാഴ്ച പുലർച്ചെ ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് വരെയുള്ള സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതായത് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി മുപ്പത്തിനാല് മിനിറ്റിനാണ് അവിട്ടം നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ അത് വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് എ എം ആകും. അപ്പോൾ വ്യാഴാഴ്ച സൂര്യോദയം കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ്, അതായത് ഒരു മണി മുപ്പത്തിനാല് മിനിറ്റിന് ഈ അവിട്ട നക്ഷത്രം അവസാനിക്കും. ആദ്യത്തെ രണ്ട് പാദങ്ങൾ അവസാനിക്കും. മകരക്കുറിൽപ്പെട്ട അവിട്ട നക്ഷത്രം അവസാനിക്കും. ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായ വെള്ളിയാഴ്ച രണ്ട് മണി മുപ്പത്തിമൂന്ന് മിനിറ്റ് വരെ കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദ നക്ഷത്ര സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും പറയുന്നത് ഈ വ്യാഴാഴ്ച ദിവസം അവിട്ട നക്ഷത്രമാണല്ലോ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. അപ്പോൾ അവിട്ട നക്ഷത്രം മൂന്ന് വിധത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്നു. അവിട്ട നക്ഷത്ര ജാതകരെ ഉൾപ്പെടെ സ്വാധീനിക്കുന്നു. കുറെ നാളുകാർക്ക് അനുകൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാർക്ക് പ്രതികൂലമായ അനുഭവങ്ങളെ കൊടുക്കുന്നു, കുറെ നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളെ കൊടുക്കുന്നു.
അപ്പോൾ അവിട്ട നക്ഷത്രപ്രകാരം അനുകൂലമായ ജീവിതാനുഭവങ്ങൾ, സൗഭാഗ്യകരമായ സൗഭാഗ്യദായകമായ ജീവിതാനുഭവങ്ങളൊക്കെ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഈ വ്യാഴാഴ്ച ദിവസം രോഹിണി, മകയിരം, തിരുവോണം, പൂരാടം, തൃക്കേട്ട, ചിത്തിര, ചോതി, അവിട്ടം, മകരക്കുറിൽപ്പെട്ട രണ്ടു പാദം അവിട്ടം എന്നീ നാളുകാരെയൊക്കെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ വ്യാഴാഴ്ച ദിവസം അവിട്ട നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രോഹിണി, മകയിരം, തിരുവോണം, പൂരാടം, തൃക്കേട്ട, ചിത്തിര, ചോതി, മകരക്കുറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം എന്നുള്ളതും മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദം നാളുകാരായിട്ടുള്ള അവിട്ടം നാളുകാർക്കും സാമാന്യം തരക്കേടില്ലാത്ത അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. മകരക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദത്തിന് നേട്ടം ഉണ്ടാകുന്ന എന്നാന്ന് ചോദിച്ചാൽ അത് കേസരി രാജയോഗം ലഭിക്കുന്നത് മകരക്കുറിൽപ്പെട്ട അവിട്ടം രണ്ടു പാദ നക്ഷത്രത്തിനാണ്. അതായത് വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് എ എം മുതൽ വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് പി എം വരെയുള്ള പന്ത്രണ്ട് മണിക്കൂർ സമയത്ത് ജനിക്കുന്ന കുട്ടികൾക്കാണ് കേസരി രാജയോഗം ഉണ്ടാകുന്നത് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. കേസരി രാജയോഗത്തെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. അപ്പോൾ മകരക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദ നക്ഷത്രത്തിനാണ് കേസരി രാജയോഗം ഉണ്ടാകുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഈ വ്യാഴാഴ്ച ദിവസം അവിട്ട നക്ഷത്രം പ്രതികൂലമായി ബാധിച്ച് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. വ്യാഴാഴ്ച ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് പി എം മുതൽ, അതായത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി മുപ്പത്തിനാല് മിനിറ്റ് മുതൽ മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല് പൂയം ആയില്യം നാളുകാർക്കും കന്നിക്കുറിൽപ്പെട്ട ഉത്രമുക്കാൽ അത്തം ചിത്ര രണ്ടു പാദം നാളുകാർക്കും അതുപോലെ തന്നെ ഉത്രാടം മൂലം അനിഴം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ നാളുകാർ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുവാൻ സാധ്യതയുണ്ട്. അറിഞ്ഞില്ല എന്ന് പറയരുത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ ഓരോ ദിവസവും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചിലരൊക്കെ പറയും ഞാൻ എന്നും ഒരേ കാര്യം തന്നെയാണ് പറയുന്നതെന്ന് പലരും പറയാറുണ്ട് എന്നോട്. പക്ഷെ ഒരേ കാര്യമല്ല, ഓരോ ദിവസവും വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളാണ് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുക. അപ്പോൾ ഇന്ന് നേട്ടമാണ്, നാളെ ദോഷമായിരിക്കും. അല്ലെങ്കിൽ രണ്ടു ദിവസം അടുപ്പിച്ച് നേട്ടമാണെങ്കിൽ മൂന്നാം ഒക്കെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധിയോ പ്രശ്നങ്ങളോ എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും വന്നു കയറും. അപ്പൊ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ ഓരോ ദിവസവും പറയുന്നത്. അതെന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇത് കേട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് പോകണം.
ഇന്ന് രണ്ടു ദിവസം നല്ല അനുകൂലമായിരുന്നു ചില കച്ചവടക്കാരൊക്കെ പറയും, രണ്ടു ദിവസം നല്ല കച്ചവടം ഉണ്ടായിരുന്നു പറയും. മൂന്നാം ദിവസം അവർ പറയും, രണ്ട് കഴിഞ്ഞ രണ്ടു ദിവസം കച്ചവടം ഉണ്ടായിരുന്നു, ഇന്ന് കച്ചവടമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ ചിലപ്പം ചില ആഴ്ചയിൽ നല്ല കച്ചവടമായിരിക്കും, അപ്പൊ ചില ആഴ്ച മോശമായിരിക്കും. അതിങ്ങനെ സമയം മാറുന്നതനുസരിച്ചാണ്. അപ്പൊ ഇത് പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാല്, എന്നും എനിക്കിതുപോലെ കച്ചവടം കിട്ടുമെന്നും പറഞ്ഞ് പലരും കടം മേടിച്ച് കൂട്ടാറുണ്ട്. എന്ന് പറഞ്ഞാൽ എനിക്കെന്നും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകും, എൻ്റെ കച്ചവടം നല്ല നിലയിൽ എല്ലാ ദിവസവും എനിക്കുണ്ടാകും, അപ്പൊ എനിക്ക് ധാരാളം പണം വന്ന് എൻ്റെ കയ്യിലേക്ക് കയറും, അപ്പൊ അതൊക്കെ കൂട്ടിവെച്ച് അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടവും മേടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പലരും ചെയ്ത് പരാജയപ്പെട്ടു പോകുന്നുണ്ട്. കാരണം ഇവരുടെ കണക്കൂട്ടലനുസരിച്ച് കാര്യങ്ങൾ ഓടത്തില്ല, എല്ലാ ദിവസവും ഒരുപോലെ കച്ചവടം ഇട്ട് വരത്തുമില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്ന് നിങ്ങൾക്ക് നേട്ടമാണെങ്കിൽ നാളെ നിങ്ങൾക്ക് പരാജയമായിരിക്കും. അപ്പൊ ഇന്നത്തെ നേട്ടം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയതെല്ലാം നാളെ നഷ്ടപ്പെടുത്തി കളയരുത്. അതിനാണ് മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്നത്, സൂക്ഷിക്കുക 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 എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാത്ത നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യാഴാഴ്ച ദിവസം സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പറയാത്ത നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ നാളുകാ നാളുകാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം. അതായത് രോഹിണി, മകീരം, തിരുവോണം, പൂരാടം, തൃക്കേട്ട, ചിത്തിര, ചോതി, അവിട്ടം, മകരക്കുറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദത്തിനൊക്കെ നല്ല സമയമാണെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ പ്രതിസന്ധികൾ വന്നു ചേരുന്നത് മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും, കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർക്കും, ഉത്രാടം മൂലം അനിഴം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ പറയാത്ത നാളുകാരൊക്കെ വേറെയുണ്ട്. അശ്വതി പറഞ്ഞില്ല, ഭരണി പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ കുറെ നാളുകാരുടെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അങ്ങനെ പറയാത്ത നാളുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അത് പ്രകാരം അനുഭവങ്ങൾ വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പൂജ്യം മൂന്ന് എട്ട് ഒന്ന് അഞ്ച് രണ്ട് എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്കറിയേണ്ടതായിട്ടുള്ള വിഷയം രേഖപ്പെടുത്തി അയക്കുക. അതോടൊപ്പം തന്നെ ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കുന്നത് നിങ്ങളുടെ ഗ്രഹനില തയ്യാറാക്കിയാണ്. അപ്പോൾ ഗ്രഹനില തയ്യാറാക്കാൻ വേണ്ടി നിങ്ങളുടെ ജനനത്തീയതിയും ജനിച്ച സമയവും സ്ഥലവും രേഖപ്പെടുത്തി അയക്കണം. ഫീസുണ്ട് അഞ്ഞൂറ് രൂപ. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നേരിൽ വന്ന് കാണണമെന്നുള്ളവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ച് എന്നെ ബുക്ക് ചെയ്തിട്ട് കടന്നു വരിക. തീർച്ചയായിട്ടും അവിടെ വന്ന് പ്രശ്നങ്ങൾ വെച്ചു നിങ്ങളുടെ കാര്യങ്ങൾ സമഗ്രമായി പരിശോധിച്ചും ഒക്കെ അത് എന്തുകൊണ്ടാണ് ഉണ്ടായത്, എപ്പോൾ അവസാനിക്കും, അതിന് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെ എന്തൊക്കെയാണെന്നുള്ളതെല്ലാം പറഞ്ഞു തന്ന് നിങ്ങളെ തീർച്ചയായിട്ടും ആ പ്രശ്നത്തിൽ നിന്ന് കരകയറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ കടന്നു വരിക.
ദൂരദേശത്തുള്ളവരാണെങ്കിൽ വാട്സാപ്പ് മുഖേന മെസ്സേജ് ചെയ്യുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തേഴാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ഒമ്പത് വരും. അപ്പോൾ ഏതൊരു മാസത്തെ ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ വന്നിരുന്ന ഒരു ദിവസമായിരിക്കും വ്യാഴാഴ്ച ദിവസം. കൂടുതൽ ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരാൻ വേണ്ടി നീല, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പ്രകാരം വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A I J Q Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നതാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഇവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഏതൊരു മാസത്തെയും ഒമ്പത്, പതിനെട്ട്, ഇരുപത്തേഴ് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും വ്യാഴാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം അല്ലെങ്കിൽ ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഉത്രട്ടാതി, പൂരം, മകയിരം, ഭരണി, തിരുവോണം, പൂയം, ചിത്തിര, പൂരാടം, അവിട്ടം, അനിഴം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ് വ്യാഴാഴ്ച ദിവസം. ഉത്രട്ടാതി, പൂരം, മകയിരം, ഭരണി, തിരുവോണം, പൂയം, ചിത്തിര, പൂരാടം, അവിട്ടം, അനിഴം. ഇത്രയും നാളുകാർ ധനം സംബന്ധിച്ചുള്ള ഏത് കാര്യങ്ങൾ കൈകാര്യം ചെയ്താലും വിജയിക്കുന്ന ദിവസമാണ്. ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ യാതൊരു കാരണവശാലും പരാജയം ഉണ്ടാകത്തില്ല. ധന നേട്ടം പ്രതീക്ഷിക്കാം. എത്ര മോശമായ സമയത്തൂടി പോകുന്നവരാണെങ്കിൽ പോലും ധനം സംബന്ധിച്ചുള്ള ഒരു സന്തോഷകരമായ ജീവിതാനുഭവം ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരൊക്കെ ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഈ വ്യാഴാഴ്ച ദിവസം ഏർപ്പെടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയുമായി വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. മഹാദേവന് നമ്മളെ അനുഗ്രഹിക്കാൻ കഴിയും. നമ്മളെ മഹാദേവൻ ക്ഷേമത്തോടുകൂടി കാത്തു പരിപാലിക്കും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഓം നമ ശിവായ മന്ത്രം ചൊല്ലി ജീവിക്കുന്ന ഏവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. അപ്പോൾ മഹാദേവന്റെ അനുഗ്രഹത്തിനായിട്ട് മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. തീർച്ചയായിട്ടും മഹാദേവൻ അനുഗ്രഹിക്കും. അപ്പോൾ ഞാൻ നന്ദി നമസ്കാരം പറഞ്ഞ് നിർത്തുകയാണ്. Master mind of knowledge astrology.